തൃശ്ശൂരുള്ള എൻ്റെ വീട് വിറ്റാൽ ഈ 8 വയസ്സുകാരൻ പോത്തിൻ്റെ ചാണകം പോലും വാങ്ങാൻ പറ്റില്ല എന്ന ബോധ്യമുണ്ടെങ്കിലും ഒരു നോക്ക് കാണാൻ എല്ലാവരോടൊപ്പം ഞാനും ഒന്ന് എത്തി നോക്കി. 24 കോടി രൂപ വിലയുള്ള പോത്തിന്
कितने बंदे मजाक कर रहे हैं? दो बंदे मजाक कर रहे हैं। दोनों को बीच में से लेके आ, तेरी मां नाम की भेंट में दे रहा हूँ।
ये 1.5 लाख के लिए, वो 1,60,000 की बच्ची।
1,60,000. എൻ്റെ അമ്മോ, നമ്മളിപ്പോ ഇതിന്റെ ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുക കേട്ടോ. ഒട്ടകങ്ങളെ മാത്രമല്ല, പോത്ത്, ആട് ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്തുന്നത്. കാരണം വേറെ ഒന്നല്ല, ഹായ്, ലോകത്തിലെ ഏറ്റവും വലിയ ഒട്ടകച്ചന്തയായിട്ടുള്ള Pushkar mela കാണാൻ ഞാൻ ഇന്നലെ ജയ്പൂർ വന്നു. ജയ്പൂരിൽ നിന്ന് 2 ബസ്സൊക്കെ മാറിക്കയറി ഇന്നലെ വൈകുന്നേരം പുഷ്കറിലെത്തി. അപ്പോൾ ഇന്ന് പുഷ്കർ മേളയുടെ അവസാനത്തെ ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര ഒട്ടകങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഭയങ്കര വലിയൊരു ഫെസ്റ്റിവൽ അന്തരീക്ഷമാണ് കേട്ടോ. നിറച്ച ആൾക്കാരും കടകളൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര അങ്ങനെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സും ഒച്ചയും ബഹളവും പാട്ടും അങ്ങനെ ഫെയറും യന്ത്ര ഊഞ്ഞാലൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്. ഹിന്ദു കലണ്ടർ പ്രകാരം കാർത്തിക് മാസം 1-ാം തീയതി തുടങ്ങി അടുത്ത പൗർണമിക്കാണ് ഈ ഫെസ്റ്റിവൽ അവസാനിക്കുന്നത്. അതായത് ഇന്ന് പൂർണ്ണചന്ദ്രൻ വരുന്ന ദിവസമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഫെസ്റ്റിവലിലേക്ക് കടക്കാം. നമ്മളിത് ഇങ്ങോട്ട് കടക്കാം കേട്ടോ. നല്ല തിരക്ക്, നല്ല വൈബ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories.
തിരക്കെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അമ്മാതിരി തിരക്കാണ് കേട്ടോ. മൈക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും കേൾക്കില്ല, അതുപോലെ സൗണ്ടാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കണതെന്ന് അറിയോ? ഇവിടെ പലതരം സ്വീറ്റ്സ് വിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്താ സാധനങ്ങളെന്ന് എനിക്കറിയില്ല. ആ കാണുന്നത് ആഗ്ര പേടയാണ്. പിന്നെ തുണികൾ കുറേ ഉണ്ട് കേട്ടോ. പലതരം തുണികൾ, അവരുടെ തരം ബാഗുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ, ഷോളുകൾ, ഇതൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളാണ് വേറൊരു സെക്ഷനിൽ. ഈ റോഡിൻ്റെ നടുവിലൊക്കെ ആൾക്കാർ ഇതിങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ടോയ്സൊക്കെ, ചെറിയ കുട്ടികൾക്കുള്ള ടോയ്സും. പിന്നെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അതിലും ചെറിയ കുട്ടികൾക്കുള്ള പാവകളും ഇങ്ങനെ ഉരുട്ടി കളിക്കാനുള്ള കാറുകളും ഇങ്ങനെ തലയാട്ടുന്ന പട്ടികളും അതൊക്കെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നു. കൂടുതലും സ്ത്രീകളാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണേ. എല്ലാവരും അവരുടെ ട്രഡീഷണൽ ആ ഒരു ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുട്ടികളെ ഇങ്ങനെ തോളത്തൊക്കെ ഇരുത്തി കൊണ്ടുവന്നു. ഇതുപോലെ തലപ്പാവ് കെട്ടിയ ചേട്ടന്മാരെയും ഇടയിലൊക്കെ കാണാം കേട്ടോ. ചിലർക്ക് നല്ല മീശയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല കപ്പട മീശയൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് അവരെ കാണാൻ. പിന്നെ ദേ മുന്തിരിങ്ങ, ദേ കിസ്മിസ് വിൽക്കുന്നുണ്ട് കേട്ടോ. കിസ്മിസൊക്കെ ഇങ്ങനെ റോട്ടിലിങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് വിൽക്കണേ. പൊട്ടറ്റോ ചിപ്സ് ലേസിൻ്റെ അതേപോലെ കട്ട് ചെയ്ത് ഒരു വലിയ ഉന്തുവണ്ടി നിറച്ച് പൊട്ടറ്റോ ചിപ്സ് ആട്ടോ. എന്തോരാന്നറിയോ? പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കാനുള്ള ബുദ്ധിമുട്ട്. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ആൾക്കാരിങ്ങനെ കാളിയുടെ പോലെ ഡ്രസ്സ് ചെയ്തിട്ട് മുഖത്ത് കരിയൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതെടുക്കാൻ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതേ ഫോറിനേഴ്സ് നിൽക്കുന്നു. എന്ത് രസമാണെന്ന് നോക്കിയേ. അവരാ മയിൽപ്പീലി വെച്ചിട്ട് ആൾക്കാരുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ആ ഒരു പാത്രത്തിൽ എന്തോ പൈസയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊരിയൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തേക്കണാണോന്ന് അറിയില്ല. അപ്പോൾ ഇടയ്ക്ക് ഒരു ഇതുപോലെ ഒരു ഗ്യാപ്പ് വരും, തിരക്കില്ലാത്ത. അത് കഴിഞ്ഞ് പിന്നെയും വീണ്ടും ഗ്യാപ്പ് വരും. കൂടുതലായിട്ടുണ്ടല്ലോ അത് ഈ സ്വീറ്റ്സുകാരിങ്ങനെ വഴിയുടെ ഇടയിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ ഇതുപോലെ ഹലോ തിരക്ക് വരുന്നത് കേട്ടോ. പിന്നെ ബൈക്കൊക്കെ കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ നടക്കുന്നുണ്ടല്ലോ മേള ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പം അങ്ങോട്ടുള്ള തിരക്കാണ് ഈ കാണുന്ന മുഴുവൻ. അപ്പോൾ ഏകദേശം എത്തി. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 800 മീറ്ററിനടുത്ത് നമുക്ക് അവിടെ നിന്ന് നടക്കാണ്ടായിരുന്നു. അപ്പോൾ ആ വഴി മുഴുവൻ ദേ നടന്ന് നമ്മളിതേ മേള ഗ്രൗണ്ടിൻ്റെ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തി തുടങ്ങി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും പോകാനുള്ള ഇതിലാട്ടോ. അതായത് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഇവിടെ ഇന്നലെ രാത്രിയൊക്കെ ആൾക്കാർ വഴിയിലൊക്കെയാണ് കിടന്നുറങ്ങിയിരുന്നത്. രാവിലെ മേള കൂടൊക്കെ വന്നിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന പോക്കാണ്. പോകുന്ന വഴിക്ക് അവർ ഈ കളിപ്പാട്ടവും ഡ്രസ്സും സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോകും. പക്ഷേ ഇത് ഈ മേള ഇന്ന് അവസാനിക്കുന്നു പറഞ്ഞാലും കുറച്ച് ദിവസത്തേക്കും കൂടി ഈ കടകളും ഇവിടുത്തെ ഈ ഫെയറും യന്ത്ര ഊഞ്ഞാലൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഭാഗത്തൊരു സ്റ്റോളുണ്ട് കേട്ടോ. അവിടെ നട്ട്സും കാര്യങ്ങളും ഇപ്പോൾ ദേ ബദാമുണ്ട്, നാളികേരുണ്ട്, ഇതെല്ലാം അവർ ആട്ടി എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ദേ ഒരു മെഷീനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തിട്ട് ആട്ടുന്നു. ഇപ്പുറത്ത് വേറൊരു അമ്മൂമ്മ ഇരുന്നിട്ട് ദേ കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ വറക്കുന്നു. നടന്ന് നടന്ന് നമ്മളിതേ മേള ഗ്രൗണ്ടിന്റെ ഭാഗത്ത് എത്തിക്കാണ് കേട്ടോ. ഇവിടെ ദേ ഒട്ടകങ്ങളെയൊക്കെ റൈഡിന് കൊണ്ടു. അപ്പോൾ camel സഫാരി ഉണ്ട്. അപ്പോൾ ഒട്ടകത്തിന്റെ പുറത്ത് കയറി നമുക്ക് റൈഡ് ചെയ്യാം. ദേ ഇവിടെയൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഒട്ടകത്തിന്റെ പുറത്ത് കയറി നിന്ന് റൈഡ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നടന്നത് മേള ഗ്രൗണ്ടിന്റെ ഈ യന്ത്ര ഊഞ്ഞാലും ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നടത്തുന്ന ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു വലിയ വഞ്ചി പോലത്തെ ഒരു സാധനം കിടന്നിട്ട് ഇങ്ങനെ ആടുകയാണ്. അതിൻ്റെ അകത്ത് ആൾക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ ഒച്ച എടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ കേൾക്കാം കേട്ടോ ഒച്ച. ഇതൊന്നും പോരാണ്ടുണ്ടല്ലോ, ATV ride വേണമെങ്കിൽ ATV റൈഡിനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെ ഡെസേർട്ട് പോലത്തെ ഏരിയ കേട്ടോ. ഇതേ മണ്ണൊക്കെ കണ്ടില്ലേ? നെയ് ബൈ, thank you. ഇവിടെയൊക്കെ ഒട്ടകത്തിന് ഇതേ അതിന്റെ പുറത്ത് ഓരോ കളർഫുൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ സംഭവമൊക്കെ ഇട്ടിട്ട് ഒട്ടകത്തിനെയൊക്കെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒട്ടകങ്ങളെ വിൽക്കുന്ന ഭാഗം ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒട്ടകങ്ങളെ മാത്രമല്ല, ഇപ്പൊ പോത്ത്, ആട് ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്തുന്നുണ്ട്. അപ്പൊ ലോക്കൽസ് മാത്രമല്ല കേട്ടോ, ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നുള്ളവരുണ്ട്, ഫോറിനേഴ്സ് കുറെ പേരുണ്ട്. അപ്പൊ നമ്മളിതേ ശരിക്കും പറഞ്ഞ ഡെസേർട്ട് ഭാഗത്തേക്ക് അങ്ങനെ കയറിയേക്കാണ്. ഇവിടെ സ്ത്രീകളൊക്കെ നിർത്തി കുൽഫി കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. കുൽഫി നമ്മൾ സാധാരണ കുൽഫി ഇതിലല്ല കാണാം, ഇങ്ങനെ ഐസ് സ്റ്റിക്ക് പോലെ. ഇത് അവരിങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ ലിക്വിഡ് ആയിട്ടാണ്, എന്നിട്ട് അതിന്റെ സ്പൂണിലാണ് കോരി കുടിക്കുന്നത് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് ദേ ചെറിയൊരു ഇത് വെള്ളത്തിന്റെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, കുതിരകൾക്കും മറ്റും വെള്ളം കുടിക്കാനും. പിന്നെ ആൾക്കാർ അവിടെ ഇരുന്ന് തുണി അലക്കുന്നൊക്കെ ഉണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാട്ടോ. അപ്പൊ ഇവിടെ ദേ ഇവര് ഉണ്ടാക്കി കൊണ്ടുവന്ന വളകളും പിന്നെ എന്തൊക്കെയോ ജ്വല്ലറി, അണ്ടർഗാർമെന്റ്സ് ഇതൊക്കെ വിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് കരിമ്പുണ്ട് കേട്ടോ. കരിമ്പ് ആൾക്കാർ ഇത് വെട്ടി മേടിച്ചുകൊണ്ട് പോകുന്നു. നമ്മളിപ്പോ ആ ഒട്ടകങ്ങളെ വിൽക്കുന്ന ഭാഗത്തേക്കാണ് കേട്ടോ നടക്കണേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ പറഞ്ഞ പോലെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എല്ലായിടത്തും ദേ നോക്കിയേ, പലതരം കത്തികള്, ടൂൾസ്, പിന്നെ പാത്രങ്ങള്, അരിപ്പ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങള്, കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലം. ഇതിന്റെയൊക്കെ ഇടയിൽ കൂടെ ഇതുപോലെ ഒട്ടകങ്ങൾ നടന്നു പോകുന്നുണ്ട്. രാജസ്ഥാന്റെ ഉള്ളിൽ തന്നെയുള്ള പല ഗ്രാമങ്ങളിൽ നിന്ന് എത്ര ആൾക്കാരാണെന്ന് അറിയാം വന്നേക്കണേ, ഫാമിലി ആയിട്ടൊക്കെ. ഇവർക്കൊന്നും വേറെ ചിലപ്പോ എന്റർടൈൻമെന്റ് ഒന്നുമില്ല. ഇപ്പൊ ഇതിനു മുമ്പ് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കാറുണ്ട്, ഇവർക്കൊക്കെ എന്താ ഒരു എന്റർടൈൻമെന്റ് ഉള്ളത്? അവർ സിനിമയ്ക്ക് പോകുന്നുണ്ടാവില്ല, ഈ ഫോൺ നോക്കിയിരിക്കുന്നത് അല്ലാതെ. ഇപ്പൊ ഈ സ്ത്രീകളാണെങ്കിൽ കൂടെ അവർ മിക്കതും ഈ വീടിൻ്റെ അകത്തെ കാര്യങ്ങളും അല്ലെങ്കിൽ പശുവിനെ നോക്കലും എരുമയെ നോക്കലൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഓരോ ചാൻസുകളായിരിക്കും ഇങ്ങനെ വന്ന് ഇവിടുത്തെ ഫെയറൊക്കെ അറ്റൻഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അവിടെ ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നു. എന്താന്ന് പോയിട്ട് നമുക്ക് എത്തി നോക്കിയിട്ട് വരാം. എന്താ സംഭവം അറിയില്ല കേട്ടോ. ഐസ്ക്രീമാന്ന് തോന്നുന്നു. ഐസ്ക്രീം വണ്ടിയിലാക്കി കൊണ്ടുപോവാണ്. ഇവിടെ എന്താണ് ഐറ്റം?
एक बंदा मजाक कर रहा है, सारे बंदे ठीक है, इतने इतने बड़े बाबूजी खड़े हैं, सब मेरी बात को मान रहे हैं। और उसके घमंड को पूजा मैं दे रहा हूँ। अपने बच्चे का बंधन बांध रहा हूँ, मेरा बच्चे का बंधन टूट गया, इधर देख ले मैं क्या बता रहा हूँ। पूजा मेरे से ले, सांप लेके आ, 1 मिनट मंदिर में ले जा, मेरा बच्चा इसमें छाले नहीं पड़ने चाहिए उसके मुंह पे। वापस पहले बच्चे को लेकर आ, पूरे ये तेरे जूतों में लेटा है, इसकी दुआ ले, बददुआ मत ले। बोल सही है गलत है? इस बच्चे की सूरत देखना, पैर पीछे नहीं करना। ये ब्रह्मा जी का दरबार है, यहाँ अच्छा होता है या बुरा नहीं होता। बोल सही है गलत है? ये बच्चे की हालत देख क्या होगा गर्मी में तेरे जूतों में लेटे लेटे। एक बार जयकारा बोलना, बोल ब्रह्मा जी महाराज की। ब्रह्मा जी का नाम छोटा नहीं है, बहुत बड़ा है। सब लोग मिलके बोलो, बोलो ब्रह्मा जी महाराज की। बाबा तेरे नाम। कितने बंदे मजाक कर रहे हैं? दो बंदे मजाक कर रहे हैं। दोनों को बीच में से लेके आ, तेरी बा नाम की भेंट मैं दे रहा हूँ। करना नहीं दीदी, मैं पर्दा लगा दूंगा। ताली बजाओ सारे बंदे एक बार। ताली बजा, मैं सबसे कह रहा हूँ, समझ नहीं आ रही है।
മാജിക് ഷോ നടക്കാട്ടോ. ഞാൻ ഇടയ്ക്ക് വന്ന് കയറിയിട്ട് എനിക്ക് കാര്യം മനസ്സിലായില്ല. പക്ഷെ ഒരു കൊച്ചിന്റെ ചെവിയിലേക്ക് എന്തോ ഒരു കമ്പി കുത്തി ഇറക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ പതുക്കെ പോന്നു. ഇവിടെ ഒരു ചേട്ടൻ ഒരു കുതിരക്കുട്ടിയെ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കുതിര കേട്ടോ, ചെറിയത് വളരെ ചെറുതാണ്, അധികം പ്രായമായിട്ടില്ല അതിന്. എന്റെ അമ്മോ, ആ എന്താലേ. പിന്നെ ഉണ്ടല്ലോ ഇതേ ആൾക്കാരൊക്കെ, സ്ത്രീകളൊക്കെ വന്നേക്കണുണ്ടോ. ബൊലേറോ പിക്കപ്പില് ആൾക്കാർ പുറകിലിരുന്നിട്ടാണ്, ഇതുപോലെ ട്രാക്ടർ ബൊലേറോ പിക്കപ്പിലൊക്കെ ഇരുന്നിട്ടാണ് അവർ വരുന്നത് ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ നടന്നു വന്നിരിക്കുന്നത് ഇതിനെ വിൽക്കുന്ന സ്ഥലം നോക്കി നോക്കിയാണ്. ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കണത് എനിക്ക് മേടിക്കാനാണ് അത്ര ഒട്ടകത്തിന്. അപ്പൊ ഈ ഒട്ടകത്തിന്റെ കഴുത്തിൽ കെട്ടുന്നത്, കുതിരയുടെ കഴുത്തിൽ കെട്ടുന്നത്, അങ്ങനത്തതായ ഓർണമെന്റൽ പീസുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ സാഡിലോ അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ, എനിക്കറിയില്ല. അതിനുള്ള മണി, അതിന്റെ പുറത്തിടാനുള്ള സോഫ്റ്റ് കുഷൻ പോലത്തെ സംഭവങ്ങൾ, പിന്നെ കെട്ടാനുള്ള ഇത്, അടിക്കാനുള്ള വടി, പിന്നെ കാലിന്റെ അടിയിൽ വെക്കണ ഹോഷു, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ.
ये तो मंत्र लग रहा है नीचे बैठ के।
കുതിരയും ഒട്ടകത്തിനെയൊക്കെ കെട്ടുന്ന കയറ് കഴിഞ്ഞാണല്ലോ പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്ന കട ഈ ഊന്ന് വടിയുടെയാണ് കേട്ടോ. മരത്തിന്റെ വടിയിൽ പല മെറ്റൽ കൊണ്ടുള്ള വർക്കൊക്കെ ചെയ്ത്, പിന്നെ മിക്കതിൻ്റെയും തലയിൽ, അതായത് ആ പിടിക്കുന്ന ഭാഗത്തൊരു അലോയ് പോലെ എന്തോ ആണ്, അതിൽ സിംഹത്തിന്റെ തലയുണ്ടാവും, ഒട്ടകത്തിന്റെ ഷേപ്പ് ഉണ്ടാവും, അങ്ങനെ പല ഷേപ്പിൽ അതിങ്ങനെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് അത് വയസ്സായ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പം അവരുടെ തലപ്പാവും ആ മീശയും ആ വടിയൊക്കെ കൂടി കാണുമ്പോൾ തന്നെ ഒരു പവർ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കാണുന്നൊരു സാധനം ദേ ഇത് കണ്ടോ, ഈ ഡെസേർട്ടിലൊക്കെ ഇങ്ങനെ ചുള്ളിക്കമ്പോ അങ്ങനെയുള്ളതൊക്കെ വാരാൻ വേണ്ടിയിട്ട്, ഇത് മരത്തിൻ്റെയാണ് പണ്ട് ഇവിടെ രാജസ്ഥാനിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മരത്തിൻ്റെ ഇങ്ങനെ ഫോർക്ക് പോലെ ഇരിക്കും, അതുകൊണ്ട് ഇങ്ങനെ വാരി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല ഈ മണലിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അതിൻ്റെ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ കേട്ടോ.
പിന്നെ കുതിരയുടെ പുറത്തിടുന്ന അല്ലെങ്കിൽ ഒട്ടകത്തിന്റെ പുറത്തിടുന്ന സാധനങ്ങൾ. എൻ്റെ അമ്മ, ഇതിനൊക്കെ ഇത്ര വെയിറ്റ് ഉണ്ടോ അറിയില്ല കേട്ടോ. പിന്നെ ഇതിനൊക്കെയുള്ള കയറുകൾ, കെട്ടാനുള്ള കയറുകൾ, പടുത, പ്ലാസ്റ്റിക് പടുതകൾ, ഇതൊക്കെ സാധനമല്ലേ. പിന്നെ മെയിൻലി കഴിക്കാനുള്ള കേട്ടോ, ഇങ്ങനെ കുൽഫി, ഐസ്ക്രീം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ദേ അവിടെ വിൽക്കുന്നുണ്ട്. ഇവിടെ ദേ ആ ചേട്ടൻ ഐസ് ഉരച്ച ഐസുരുതി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. भाई साहब, आप लोग कहाँ से हो?
यहाँ ये पुष्कर
पुष्कर से। पुष्कर से लेके आया है?
ना, ये पुष्कर से जा रही है अब सीकर।
सीकर। आप खरीद के जा रहा है?
ना, मैं भाड़ा में जा रहा हूँ, तो गाड़ी है मेरी, हमने खरीदी है।
अच्छा अच्छा, ओके। कितने का है भाई?
अभी आ रहे नीचे आ रहे
हाँ ठीक है। ഈ ചേട്ടൻ്റെ ഈ വണ്ടിയിൽ ആ ചേട്ടൻ ഈ കുതിരേനെ വാങ്ങിയിട്ട് പോവാ കേട്ടോ. आप कहाँ से हो?
सीकर से।
सीकर से। अच्छा, ये कितने का है ये घोड़ा?
ये 1.5 लाख के लिए, वो 1,60,000 की। बच्ची, हाँ बच्ची है वो भी
1,60,000। अच्छा अच्छा अच्छा, छोटा वाला है। हाँ हाँ,
शादी बारात के लिए
बारात के लिए। अच्छा अच्छा अच्छा
घर पे लेके जा रहे हैं।
अच्छा अच्छा। सीकर कितना दूर है यहाँ से?
यहाँ से लगभग होगा 160-70।
160 किलो। ठीक है, thank you भाई। അപ്പോൾ ഈ കുതിരേനെ ഒരെണ്ണത്തിന് ഡേറ്റിലാക്കുന്നതെന്ന് തോന്നുന്നു പറഞ്ഞാൽ 1.5 ലക്ഷം, മറ്റേത് ചെറുതാണ്. നോർത്ത് ഇന്ത്യൻ കല്യാണത്തിന് കുതിര പുറത്തിരുത്തിയിട്ട് ബാരാത്ത് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ചെക്കൻ കുതിര പുറത്തിരുന്നിട്ടാണ് ഈ കല്യാണത്തിന് പോവുക. അപ്പോൾ കൊട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബാരാത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആളെ കുതിര കൊണ്ടുപോകണത്. ഒരെണ്ണം ചെറിയ കുട്ടിയാട്ടോ, ഒരെണ്ണം ശരിക്കും പ്രോപ്പർ വലിയ കുതിരയാണ്. മിക്ക സ്ഥലത്തെയും ഈ ട്രേഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുതിരകളെയും അല്ലെങ്കിൽ ഒട്ടകത്തിനൊക്കെ കൊണ്ടുപോയി തോന്നുന്നു കേട്ടോ. കുറേ ഷെഡുകളൊക്കെ അവിടെയൊക്കെ എംപ്റ്റി ആണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വിചാരിക്കാം എന്തിനാണ് ഈ അവസാനത്തെ ദിവസം വരെ നിൽക്കണേ, നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം വരായിരുന്നില്ലേന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് 1-ാം തീയതി തുടങ്ങും, ഈ കാർത്തിക മാസം 1-ാം തീയതി തുടങ്ങും ഹിന്ദു കലണ്ടർ അനുസരിച്ചിട്ട്. പക്ഷേ ഇവിടെ ആൾക്കാർ വളരെ കുറവായിരിക്കും, ഇത് മേടിക്കാൻ വരുന്നവരുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഫെയറും അല്ലെങ്കിൽ ഇത്രയും ആ ഒരു വൈബ് ഉണ്ടാവില്ല. അത് വരണമെങ്കിൽ അവസാനത്തെ ഒരു 2-3 ദിവസത്താണ് ഇങ്ങനെ ഇത്രയും ആക്റ്റീവായിട്ട് പുഷ്കർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതെൻ്റെ ഫ്രണ്ടിൽ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ടാറ്റു ചെയ്ത പോലെ മുഖത്ത് ഓരോ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തോ പെയിൻ്റ് കൊണ്ട് ചെയ്തേക്കാണ്. അപ്പോൾ മൂക്കിലൊരു ചെറിയൊരു പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇതുപോലെ എന്തോ ഒരു ട്രൈബൽ ടാറ്റു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് മൊത്തം കുതിരയാണ്, ഒട്ടകങ്ങളെ വളരെ റയറായിട്ട് കാണുന്നുള്ളൂ. ഇവിടെ ഒരു ഒട്ടകത്തിനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ഇത് ആ ഭാഗത്തൊരു ഒട്ടകത്തിനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കൂടുതൽ കാണുന്നതെല്ലാം കുതിരകളാണ് കേട്ടോ. കുതിരകളെ കാണാൻ എന്ത് രസമാണെന്നറിയോ, ചിലതിൻ്റെയൊക്കെ കണ്ണുകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്, നല്ല രസമാണ് കാണാൻ.
ഞാനിവിടെ വന്നിട്ട് കുതിരയുടെയൊക്കെ വില ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതേ ബാക്കിൽ ആ നീല ബാഗിട്ട പയ്യൻ പോയിട്ട് അങ്ങേറ്റ അടുത്ത് വില ചോദിച്ചു. അയാൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. എനിക്ക് കേൾക്കേണ്ടതാണ്, ആ പയ്യനത് ഏറ്റെടുത്തു. അപ്പോൾ ഇവിടെ 7 കോടി രൂപയുള്ളൊരു കുതിര ഉണ്ടെന്ന് ഞാൻ വായിച്ചു കേട്ടോ. അത് തന്നെ ആ പയ്യനും അവിടെ പോയി ചോദിച്ചത്. അപ്പോൾ ആൾ പറയണ ഇവിടെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഇഷ്ടംപോലെ ആൾക്കാർ കുതിര വെക്കുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാനാണ് കുതിരയുടെ വില എന്നൊക്കെ. അപ്പോൾ 24 കോടി രൂപയുള്ള ഒരു പോത്തിന് 7 കോടി രൂപയുള്ള ഒരു കുതിരയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ഇവിടുത്തെ ഹൈലൈറ്റ്. ഇതിനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എവിടെയാണെന്ന് എനിക്കറിയില്ല. ആൾക്കാരോട് ചോദിക്കുമ്പോൾ ആൾക്കാർക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഇതുപോലെ അത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെക്ഷനിൽ ഇത് കുറേ കുതിരകളെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. എത്ര വിലയുള്ളതെന്ന് അറിയില്ല. ഈ കുതിരകളെയൊക്കെ കൊണ്ടുവന്നേക്കണുണ്ടല്ലോ, ഞാൻ ഇത്ര നേരം വിചാരിച്ച രാജസ്ഥാൻ്റെ പല ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ട് ഇത് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതെന്താ ബെയിൻസ് സ്റ്റഡ് ഫാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ് പഞ്ചാബ്. ഇതുപോലെ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന കുതിരകളുണ്ട്, ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന കുതിരകളുണ്ട്. അപ്പോൾ പല സ്ഥലത്തു നിന്നും കൊണ്ടുവന്നിട്ട് ആണ് കേട്ടോ ഇതിനെ ഇവിടെ കൊണ്ടുപോയി വിൽക്കുന്നത്. മെയിൻലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ ഷാദി ബാരാത്ത് അങ്ങനത്തെ അതിന് വേണ്ടി കൊണ്ടുവരുന്നു. പിന്നെ പെൺകുതിരകളെ ഇങ്ങനെ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നു. ഡെസേർട്ടാണ്, പൊടിക്കാറ്റടിച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ല പൊടി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ കുതിര വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാൻ എവിടെയെങ്കിലും ബാക്കിയുള്ള അനിമൽസിനെയും കൂടി കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. കുറേ നേരം നടക്കണോ, കാണാനില്ല. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിത് ഫൈനലി കണ്ടുപിടിച്ചേക്കാണ് കേട്ടോ. 24 കോടി രൂപ വിലയുള്ള പോത്തിനെ കേട്ടോ. അപ്പൊ അതിനെ നമുക്ക് വെറുതെ ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഇത് കെട്ടിമറിച്ചിട്ടുണ്ട്. ആൾക്കാർ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഗ്യാപ്പ് കൂടെയൊക്കെയാണ് കാണുന്നത്. അതിനെ കാണാനാണ് ഏറ്റവും തിരക്ക്. ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത് ഇങ്ങോട്ടാണ് കേട്ടോ.
തൃശ്ശൂരുള്ള എൻ്റെ വീട് വിറ്റാൽ ഈ 8 വയസ്സുകാരൻ പോത്തിൻ്റെ ചാണകം പോലും വാങ്ങാൻ പറ്റില്ല എന്ന ബോധ്യമുണ്ടെങ്കിലും ഒരു നോക്ക് കാണാൻ എല്ലാവരോടൊപ്പം ഞാനും ഒന്ന് എത്തി നോക്കി. ഒരു ദിവസം 1/4 കിലോ ബദാമും 5 കിലോ മാതളവും 30 പഴവും 25 മുട്ടയും ഒക്കെ ആയിട്ട് 1500 രൂപയിൽ കൂടുതലാണ് 1.5 ടൺ ഭാരം വരുന്ന ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണ ചിലവ്. സ്കിൻ ഡ്രൈ ആവാതെ ഇരിക്കാൻ ഡെയിലി ബദാമെണ്ണ തേച്ച് കുളിക്കുന്ന സാറിൻ്റെ ബീജം വിറ്റ് ഉടമ ഒരു മാസം 5 ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
അൻമോൽ എന്നാണ് കേട്ടോ ആ എരുമയുടെ പേര്. അപ്പോൾ അതിനെ കൊണ്ടുവരാൻ ഇവിടെ ഒരു ലോറി വന്നിട്ടുണ്ട്. ലോറി വന്നതോട് കൂടിയിട്ട് ആൾക്കാരെ എല്ലാവരും ഇവർ ഓടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ അതേ പോലീസുകാർ വന്നിട്ട് ഓടിക്കുകയാണ്. ലോറി കയറ്റാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ലാത്തിയൊക്കെ എടുത്ത് വീശി. കൂടുതൽ പോലീസുകാരിതേ ഹലോ കൂടുതൽ പോലീസുകാരത് അവിടെ നിന്ന് വരുന്നുണ്ട് അതിനെ കയറ്റാൻ. 24-25 കോടിയുള്ള എരുമേനെ കയറ്റുമ്പോൾ പിന്നെ അത്രയും പ്രൊട്ടക്ഷൻ വേണമല്ലോ. അപ്പോൾ ഈ കുതിരയും എരുമയും ഒട്ടകത്തിൻ്റെയൊക്കെ കച്ചവടം ഉണ്ടല്ലോ, ഈ മരുഭൂമി മൊത്തം ഉണ്ട് കേട്ടോ. ഇതിലെങ്ങനെ പോയത് ആ ഭാഗത്തൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അങ്ങനെ കിടക്കുകയാണ്. സമയം ഇപ്പോൾ 1 മണി കേട്ടോ. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്ററിനടുത്തെങ്കിലും അവിടെ നിന്ന് നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് നടന്ന് ഇങ്ങോട്ട് എത്തിയ കേട്ടോ. കുറേ ദൂരമുണ്ട്. ആ മേള നടക്കുന്ന സ്ഥലത്തുനിന്നും ഇതുങ്ങളെ വിൽക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടേക്ക് കുറേ ദൂരമുണ്ട്. കുറേ ദൂരം ഇങ്ങനെ നടക്കണം. ഒരു തണൽ, ഒരു പുൽക്കൊടിയുടെ തണൽ പോലും ഇല്ല. അപ്പം ഞാൻ കുറച്ച് നേരം തിരിച്ച് ഹോസ്റ്റലിൽ പോയിരുന്നിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ വെയിലൊക്കെ താന്നിട്ട് ആദ്യം ഇറങ്ങാം. നമുക്ക് ആ യന്ത്ര ഊഞ്ഞാലിലും കാര്യത്തിലൊക്കെ കയറണ്ടേ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം.
സമയം 6:30. രാവിലത്തേക്കാൾ എന്തുകൊണ്ടും അടിപൊളി വൈബാട്ടോ ഇവിടെ. എന്തോരം ജൈൻറ്റ് വീലാണെന്നറിയോ? എങ്ങനെ ചുരുങ്ങിയത് 5 ജൈൻറ്റ് വീൽ എനിക്ക് ഇവിടുന്ന് കാണാനുണ്ട്. ഇനി ആ ഭാഗത്തേക്കൊക്കെ വേറെ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇപ്പൊ കടകളുടെ അവിടെ ഒന്നല്ല കേട്ടോ തിരക്ക്. തിരക്കെല്ലാം ഈ ഒരു ഭാഗത്താണ്. ഈ മേള നടക്കുന്ന മേള ഗ്രൗണ്ട് എന്നാണ് ഇവിടെ പറയണേ. അപ്പൊ ദേ ഇവിടെ ഒരു ജൈൻറ്റ് വീലുണ്ട്. 1 2 3, ഇനി ആ അറ്റത്ത് ആ ഭാഗത്തൊരെണ്ണുണ്ട്. 4. പിന്നെ ഈ വഞ്ചികൾ ഈ ഭാഗത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇതൊരു സാൻഡ്യൂണിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കണേ. ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗത്തും ഇതുപോലെ ഉണ്ട്. പിന്നെ ഒരു മരണക്കിണറുണ്ട് അവിടെ. അപ്പൊ അങ്ങനെ ആൾക്കാരെല്ലാത്തിലും കയറി എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ഷോപ്പിംഗ് ഏരിയയുടെ അവിടുത്തെ തിരക്കൊക്കെ നല്ലോണം കുറഞ്ഞു. എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കാണ്. ഇനി ഫുഡിന്റെ ഭാഗത്തേക്കൊക്കെ തിരക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരുണ്ട് ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട്. പിന്നെ താഴെ അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്ത് ഒരു മേള പോലെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു ഫെയർ പോലെ നടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എന്ത് രസമാണെന്നറിയോ? ഞാൻ ഇത്രയും ജയന്റ് വീലുകൾ ഒരുമിച്ച് ഇന്ത്യയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എവിടെയും ഇങ്ങനെ പോയിട്ട് എവിടെയും ഇത്രയും ജയന്റ് വീലുകൾ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു റൈഡിൽ കയറാന്നുള്ള ഉദ്ദേശത്തിൽ ഇതിന്റെ ടിക്കറ്റിംഗ് ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഫുൾ ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ നിന്ന ഭാഗമൊന്നും ആയിരുന്നില്ല അതിന്റെ ശരിക്കുള്ള സ്ഥലം. ഈ ഭാഗത്തേക്ക് വരണമായിരുന്നു. ഇവിടെ വന്നപ്പോൾ കുറേ ഫുഡ് സ്റ്റോൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈം ജ്യൂസ്, പിന്നെ എന്തൊക്കെയോ സ്ക്വാഷ് പോലത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ വിൽക്കുന്ന ഒരു ഭാഗം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നു. വഴിയിൽ ആൾക്കാർ ചാട്ട് വിൽക്കുന്നു. ഉറക്കെ പാട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്ന എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. കുൽഫി ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതേ 1.5 ലിറ്ററിൻ്റെ ഐസ്ക്രീം പാക്കറ്റ് എടുത്തിട്ട് അതങ്ങനെ കത്തി വെച്ച് കട്ട് ചെയ്ത് അത് സ്ലൈസാക്കി സ്ലൈസാക്കി ഇതുപോലെ പാത്രത്തിലേക്ക് ഇടുക കേട്ടോ. ഒരു ബ്രെഡിൻ്റെ സ്ലൈസിൻ്റെയൊക്കെ വലുപ്പം മേ ബി കുറച്ചും കൂടി ഒരു തിക്നെസ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കൂടാണ്ട് ആ ഭാഗത്ത് പാവ് ബാജിയൊക്കെ ഉണ്ട് കേട്ടോ. പാവ് ബാജി, പിസ്സ, അതിങ്ങനെ പീറ്റാ ബ്രെഡിൽ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പിസ്സയാണ്. ശരിക്കുള്ള പിസ്സയൊന്നല്ല. പിന്നെ പാവ് ബാജി വിൽക്കുന്നു. ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അമ്മോ കൊച്ചു വന്ന് എൻ്റെ വയറ്റത്ത് ഇടിച്ചതാണ് ആ സൗണ്ട് വ്യത്യാസം കേട്ടോ. ഇവിടെ പൂരിയാണ് കേട്ടോ. പൂരി ഉണ്ടാക്കുന്നു. ആ ഒരു സൈഡിൽ നൂഡിൽസ് ഉണ്ടാക്കുന്നു. അങ്ങനെ മൊത്തം ജഗപൊകാട്ടാ. എന്ന് നോക്കിയേ, കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാണ്, ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നിട്ട് ഏതെങ്കിലും ഒരു റൈഡിൽ കയറാമെന്ന് വിചാരിക്കാം കേട്ടോ.
ഞാൻ ഈ ഒരു റൈഡ് കയറാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇതിന് തിരക്ക് കുറവാണ്. ഇവിടെ കണ്ടില്ലേ, ആ ഒരു റൈഡിലേക്കൊക്കെ കയറാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പൊ ഇതിനധികം തിരക്കില്ല. ഇനി കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ, കാരണം ഇതൊക്കെ നിറഞ്ഞാലേ ഇത് കറങ്ങി തുടങ്ങുള്ളൂ. ബ്രേക്ക് ഡാൻസ് എന്നാട്ടോ ഈ റൈഡിന്റെ പേര്. നല്ല രസമുണ്ട് ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അവരെല്ലാവരും അത് റൺ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇതിന്റെ സൈഡിലുണ്ടല്ലോ കുറെ ആക്ടേഴ്സിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സ് ആണ് ഉള്ളത്. Junior NTR, Ram Charan, Prabhas, Dhanush, Allu Arjun, Rajinikanth. എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളത്തിൽ നിന്നും കന്നഡയിൽ നിന്നും മാത്രമേ ആൾക്കാരില്ലാത്തുള്ളൂ. ആ കറങ്ങി തുടങ്ങി, കറങ്ങി തുടങ്ങി. എന്നോട് വല്ല ദേഷ്യം ഉണ്ടോ? ഭക്ഷണം കഴിച്ചിട്ട് കേറാത്ത നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ആള് വെച്ചേനെ. ഓപ്പോസിറ്റ് സൈഡിലിരിക്കണ ആ ചേച്ചിയൊക്കെ കിടക്കുക കേട്ടോ. അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഞാനത് എങ്ങനെയെങ്കിലും തീരട്ടെ എന്ന് വിചാരിക്കായിരുന്നു. ലോക്ക് തുറക്കാൻ ആള് വരുന്നുണ്ട്. Set set. നമുക്ക് ഇനി ജൈന്റ് വീലിലും കൂടി ഒന്ന് കയറണം കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ കഴിക്കാൻ പേടിയാണ്, ഫുഡ് കുറച്ച് റിസ്ക് ആണ്. അപ്പൊ ഈ ഭാഗത്ത് നാരങ്ങ വെള്ളം, നാരങ്ങ സോഡ ഉണ്ടാക്കണം കേട്ടോ. സോഡയൊക്കെ അവരിവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അത് ഗ്ലാസ്സിലേക്ക് നാരങ്ങ ഒഴിച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ സോഡ ഒഴിച്ച്, ഇത് വെള്ളമൊക്കെ ഉണ്ടല്ലേ, വെള്ളമൊക്കെ ഇവിടുന്ന് എടുത്ത് അതിൻ്റെ അകത്ത് ഒഴിച്ച്, അപ്പോൾ ഇവിടെ തന്നെ സോഡ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് റിസ്ക്കിയാണ്. ഈ ഭാഗത്ത് വേറെ എന്തുണ്ടല്ലോ, ഈ നൂഡിൽസ് ഉണ്ടല്ലോ, കണ്ടമാനുണ്ട് കേട്ടോ. ആൾക്കാർ നൂഡിൽസ് കുറേ കഴിക്കുന്നുണ്ട്. എല്ലാം വെജാണ്. പിന്നെ എന്താ ബർഗർ ഉണ്ട് കേട്ടോ. ബർഗർ തന്നെയാന്ന് തോന്നുന്നു. ബർഗർ, വെജ് ബർഗർ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇതേ മസാല കൈകൊണ്ട് കുത്തി നിറയ്ക്കുന്നു. ഇവിടെ എന്തോ വടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വടാപ്പാവിനുള്ളതോ അതോ ചാട്ടിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കൂടാണ്ട് എന്താ ഇവിടെ എന്താ ഐസ്ക്രീം, പിന്നെയും ഐസ്ക്രീമിൻ്റെ അത്. ഇതൊക്കെ കുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പോൾ കുട്ടികൾക്കുള്ള റൈഡുകൾ ഇവിടെ. അത് കൈകൊണ്ടാട്ടോ കറക്കണേ. ഇവിടെയുണ്ട് കാറുകൾ, കാറുകളിൽ കുട്ടികളെ ഇരുത്തിയിട്ട്. ആ അടിപൊളി. ആ ഹലോ ഗൈസ്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഹലോ ഗൈസ് ആട്ടോ. ഇനി അങ്ങോട്ട് ചെല്ലും തോറും റൈഡുകളുടെ എണ്ണം കൂടുകയാണ്. കുട്ടികളുടെ ഭാഗം വന്നില്ല, അപ്പോൾ പേരൻസ് ഒക്കെ കൂടുതൽ ഈ ഭാഗത്താണ്. ഹലോ, ആ ഹായ്. വീണ്ടും നേരത്തെ കണ്ട പോലെ ഐസ്ക്രീം സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നു. വേറെയും കുറേ റൈഡുകൾ. ഇതിനിടയിൽ കൂടെ ആൾക്കാർ ചാട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അതേ പോലീസുകാരൊക്കെ ചാട്ട് വാങ്ങി കഴിക്കുന്നു.
ജൈന്റ് വീലിലും കൂടി കയറാന്ന് വിചാരിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ ഭാഗത്തേക്ക് വന്നേക്കാണ്. നേരത്തെ റൈഡിന് 100 രൂപയായിരുന്നു. ഇതിന് എത്രയാണെന്ന് അറിയില്ല കേട്ടോ, ചോദിച്ചോക്കട്ടെ. ഇത് നേരത്തെ പോലെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് കയറ്റണേ. അപ്പൊ അതിനു വേണ്ടി ആൾക്കാർ വഴക്ക് വിടുന്നുണ്ട്. ബാക്കിയെല്ലാം ബോട്ടിന്റെ സൗണ്ടാ. കുറച്ച് പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, ഒറ്റയ്ക്കോ രണ്ടുപേരൊക്കെ ആയിട്ടുള്ളവരെയൊക്കെ മാറ്റി നിർത്തിയേക്കാണ്. ബാക്കി എല്ലാവരും കയറ്റുന്നു. ഇതൊക്കെ നേരത്തെ കറങ്ങിയ ആൾക്കാരാട്ടോ. കറങ്ങിയവരെയൊക്കെ തിരിച്ചിറക്കുന്നു. എന്നോട് ഇതിൽ കയറിക്കൊള്ളാൻ പറഞ്ഞു. അത് സിഗ്നലാണ് കേട്ടോ. ആ അടി അടിച്ചു കഴിഞ്ഞാൽ അവരത് കറക്കും. അപ്പോൾ ഇവിടെ ഇരുന്നവരൊക്കെ പതുക്കെ പതുക്കെ മുകളിലേക്ക് പോയി തുടങ്ങും. നമ്മളങ്ങനെ പതുക്കെ മുകളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരെ കയറ്റുന്നു, പതുക്കെ പതുക്കെ ഹൈറ്റ് കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിരുന്നു. ഞാൻ കുറേ കൊല്ലം മുമ്പാട്ടോ ചെറുപ്പത്തിൽ അങ്ങനെ കയറിയതാണ് ഈ സംഭവത്തിൽ. എൻ്റെ അച്ഛൻ്റെ ഒപ്പം അങ്ങനെ കയറിയത് ചെറുപ്പത്തിൽ. തൃശ്ശൂർ പൂരത്തിൻ്റെ ഇതുണ്ടാവല്ലോ, അതിന് കയറിയതാണ്. അത് കഴിഞ്ഞ് കയറിയിട്ടില്ല. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഇപ്പം തന്നെ ചെറുതായിട്ട് കിളി പോയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ പയ്യനൊക്കെ ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ. എൻ്റെ അമ്മോ, നമ്മളിപ്പോ ഇതിന്റെ ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തേലൊക്കെ കുറെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ചിരിച്ച് ചിരിച്ചാണ് ഇരിക്കണേ. ഞാൻ മാത്രമാണ് ഇവിടെ പേടിച്ച് വിറച്ചിരിക്കണല്ലോ കേട്ടോ. വേണ്ടിയിരുന്നില്ല, മറ്റേ താഴത്ത് കിടന്ന് കറങ്ങണ സാധനത്തിൽ അങ്ങ് കയറിയാൽ മതിയായിരുന്നു. ഇത് സ്പീഡിൽ കറങ്ങും. ആ ആ ഉസ്കോ ഡർ നഹീ ലഗ് രഹാ ഹൈ.
ഇത് ലാസ്റ്റ് റൈഡാ, ഇത് കഴിഞ്ഞ് എനിക്ക് കയറില്ല. 3-4 റൗണ്ട് സ്പീഡിൽ കറങ്ങി കഴിഞ്ഞപ്പോഴല്ല പതുക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി സമാധാനമായി, ഞാനിനി കയറുന്നില്ല, മതിയായി. ഈ പയ്യനുണ്ടല്ലോ, തീൻ റൗണ്ട് നോക്കിയാ 3 റൗണ്ടായി ഇത്ര അവന്. അപ്പോൾ അത് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടും കഴിഞ്ഞിട്ട് ഇത് നാലാമത്തെ റൗണ്ടാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അവൻ നിൽക്കുകയാണ് ഒരു കുഴപ്പമില്ലാതെ. ഞാനിവിടെയൊക്കെ പേടിച്ചിരിക്കുക, എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ദേ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. ഇനി പതുക്കെ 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 താഴത്തേക്ക് ഇറക്കും. അപ്പോൾ അതങ്ങനെ മംഗളകരമായിട്ട് നടന്നു കേട്ടോ. Thank you. Company ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ആൾക്കാരായിരുന്നു. അപ്പോൾ thank you, bye bye, thank you. റൈഡും ഫുഡൊന്നും മാത്രമല്ലാണ്ടുണ്ടല്ലോ ഇവിടെ ഒരു സൈഡിൽ മാറ്റുകളുടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. നിലത്തിടുന്ന ചവിട്ടികൾ, പിന്നെ ഇങ്ങനെ റഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ റഗ്ഗുകൾ, പിന്നെ തണുപ്പ് കാലത്തുള്ള പുതപ്പുകൾ, അതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മേള സീനുകൾ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ ഭാഗങ്ങളുണ്ട്. ഇനി ഇതുപോലെ കുറേ റൈഡുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിന് യാതൊരു കുറവില്ല കേട്ടോ. രാവിലെ എങ്ങനെ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇവിടത്തേക്ക് തിരക്ക് കേട്ടോ. ഈ ഭാഗത്ത് കൂടെയൊക്കെ നമ്മൾ രാവിലെ നടന്നതാണ്. ഇവിടെ എന്താ എടുക്കണേ, ഐശ്വര്യതയോ സോഡയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം മൊത്തം കളറാണ്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ എല്ലാവരും എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ രാവിലെ പറഞ്ഞ പോലെ അവർക്ക് വർഷത്തിലൊരിക്കൽ ചിലപ്പോൾ കിട്ടുന്ന ഒരു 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 ഫണ്ട് ആയിരിക്കും. അപ്പോൾ അതെല്ലാവരും അടിച്ചു പൊളിക്കുന്നുണ്ട്. ഞാനും തകർത്തു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ പുഷ്കർ മേളയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനൊരു 2 ദിവസം ഇവിടെ പുഷ്കറിലുണ്ടാവും. അപ്പം കൂടെ ഇനി ഒരു പുഷ്കറിൻ്റെ ഒരു കാം ഒരു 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 അന്തരീക്ഷം ഉണ്ടല്ലോ, അതും കൂടിയൊക്കെ ഒന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇത് ഇവിടെ വേറെ നോക്കി ഡ്രസ്സുകൾ കേട്ടോ, സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ ഡ്രസ്സുകൾ. തണുപ്പ് കാലം വരികയാണല്ലോ, അപ്പോൾ അതിന് വേണ്ട ഇങ്ങനെ വൂളൻ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.